നമസ്കാരം. 4 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച അഗ്നിവീറുകൾക്ക് അർദ്ധ സൈനിക വിഭാഗങ്ങളിൽ 10% സംവരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ഇവർക്ക് CISF, BSF, railway സുരക്ഷാ സേന എന്നിവയിലാണ് 10 ശതമാനത്തോളം സംവരണം ലഭിക്കുക. 4 വർഷത്തോളം സേവനമനുഷ്ഠിച്ച അഗ്നിവീറുകൾ പരിശീലനം ലഭിച്ചവരായതിനാൽ അച്ചടക്കമുള്ളവരാണെന്നും ഇവർക്ക് BSFൽ സംവരണം ഏർപ്പെടുത്തുമെന്നും ഡയറക്ടർ ജനറൽ നിതിൻ അഗർവാളാണ് അറിയിച്ചത്. റിക്രൂട്ട്മെന്റ് സമയത്ത് അവർക്ക് 10% സംവരണം ഉണ്ടാകും. വയസ്സിലും ഇളവ് ലഭിക്കും. ആദ്യത്തെ ബാച്ചുകൾക്ക് 5 വർഷത്തോളവും തുടർന്നുള്ള ബാച്ചുകൾക്ക് 3 വർഷത്തോളവുമാണ് ഇളവ് നൽകുക. 2022 ജൂൺ 14-നാണ് അഗ്നിവീർ പദ്ധതി പ്രഖ്യാപിച്ചത്. സേവന കാലാവധി 4 വർഷമാണ്. മികവ് തെളിയിക്കുന്ന 25% പേർക്ക് സ്ഥിര നിയമനവുമുണ്ടായിരുന്നു. എന്നാൽ അഗ്നിവീർ പദ്ധതിക്കെതിരെ നിരവധി വിമർശനങ്ങളാണ് സർക്കാരിന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അഗ്നിവീർ പദ്ധതി നിർത്തലാക്കണമെന്ന് പ്രതിപക്ഷവും വിമുക്ത സൈനികരും ആവശ്യപ്പെടുന്നതിനിടെയാണ് കേന്ദ്രം പുതിയ സംവരണ പദ്ധതി പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിപക്ഷ സഖ്യം പ്രധാനമായും ആയുധമാക്കിയത് അഗ്നിവീർ പദ്ധതിയായിരുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സാധാരണക്കാരായ ചെറുപ്പക്കാർ ഏറ്റവും കൂടുതൽ ജോലി കണ്ടെത്തുന്നത് പട്ടാളത്തിലാണ്. അതിനാൽ പട്ടാള സംബന്ധമായ വാർത്തകൾ അവർക്കിടയിൽ വലിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരുന്നു. സ്വീഡനിൽ നിന്ന് ബോഫേഴ്സ് തോക്കുകൾ വാങ്ങിയതിൽ വലിയ തോതിൽ അഴിമതി നടത്തിയിട്ടുണ്ടെന്നും കേന്ദ്ര സർക്കാർ കമ്മീഷൻ പറ്റിയിട്ടുണ്ടെന്നും ഉൾപ്പെടെ പ്രചരണങ്ങൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് പൊതു തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചിരുന്നത്. ഈ പീരങ്കികൾ വെടിവെച്ചാൽ പൊട്ടില്ലെന്നും ഈ തോക്കുമായി യുദ്ധത്തിനിറങ്ങിയാൽ വെടിയേറ്റ് മരിക്കേണ്ടി വരുമെന്നും ഉൾപ്പെടെ അന്ന് പ്രതിപക്ഷ സഖ്യം മുഖ്യ വിഷയമായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ അവതരിപ്പിച്ചിരുന്നു. UP, Bihar, Haryana, Rajasthan തുടങ്ങി പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ പ്രചാരണം നടത്താൻ സാധിച്ചു. കമ്മീഷൻ വാങ്ങി തന്നെയാണ് ബോഫേഴ്സ് തോക്കുകൾ വാങ്ങിയതെന്ന് പിന്നീട് തെളിയിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ കാർഗിൽ യുദ്ധവേളയിൽ ഈ തോക്കുകൾ ഉപയോഗിച്ചതോടെ ഇവ ഉന്നത നിലവാരം പുലർത്തുന്നതാണെന്ന് തെളിയിക്കപ്പെട്ടു. ഈ തെരഞ്ഞെടുപ്പിലും സമാനമായ രീതിയിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അഗ്നിവീർ പദ്ധതിക്കെതിരെ നിരവധി വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അഗ്നിവീർ പദ്ധതി വന്നാൽ പട്ടാളത്തിൽ ഇനി ആർക്കും സ്ഥിരജോലി ലഭിക്കില്ല എന്നതായിരുന്നു പ്രധാനമായി ഉയർന്നു വന്ന വ്യാജ പ്രചരണം. പ്രതിപക്ഷ സഖ്യം ഇത് കൃത്യമായി ഉപയോഗിച്ചതിലൂടെ തെരഞ്ഞെടുപ്പിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ BJPക്ക് കനത്ത തിരിച്ചടിയാണ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് അർദ്ധസൈനിക വിഭാഗങ്ങളിൽ വിരമിച്ച അഗ്നിവീറുകൾക്ക് സംവരണം നൽകാനുള്ള തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാരിനെ എത്തിച്ചത്. അഗ്നിവീർ പദ്ധതിയെക്കുറിച്ച് പ്രധാനമായും രണ്ട് വിമർശനങ്ങളാണ് ഇപ്പോഴും ഉയരുന്നത്. 4 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന അഗ്നിവീറുകൾക്ക് 11 ലക്ഷം രൂപയല്ലാതെ മറ്റ് പെൻഷൻ ആനുകൂല്യങ്ങളൊന്നും ലഭ്യമാകില്ല എന്നതാണ് ഒന്നാമത്തേത്. മരണം വരിക്കുന്ന അഗ്നിവീറുകൾക്ക് യഥാർത്ഥ സൈനികർക്ക് ലഭ്യമാകുന്നത്ര നഷ്ടപരിഹാരം ലഭിക്കില്ല എന്നതാണ് രണ്ടാമത്തേത്. എന്നാൽ മരണമടഞ്ഞ അഗ്നിവീറുകൾക്ക് ഇൻഷുറൻസ് തുകയും കേന്ദ്ര സർക്കാരിന്റെ സഹായധനവും കേന്ദ്ര ക്ഷേമനിധിയിൽ നിന്നുള്ള സഹായധനവും ഉൾപ്പെടെ 1.5 കോടിയോളം രൂപ ലഭിക്കുമെന്നതാണ് വസ്തുത. എന്നാൽ നടപടിക്രമങ്ങൾ കൂടുതലുള്ളതിനാൽ 2-3 മാസത്തെ കാലതാമസം വന്നേക്കും. ഇതിന് പരിഹാരമാർഗം കണ്ടെത്തേണ്ടത് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഇത്തരം വ്യാജ പ്രചരണങ്ങളിൽ തളരാതെ മുന്നോട്ടു പോകണം. കൂടാതെ സ്വകാര്യ മേഖലകളും അഗ്നിവീറുകൾക്ക് ജോലികളിൽ മുൻഗണന നൽകാൻ തയ്യാറാവണം. വാർത്തയുടെ നിറം തേടി തനിനിറം.